നിർവഹിക്കുകയാണ്. ജോർജ് അവർകളെ ഈ മഹത്തായ ചടങ്ങ് ദീപം തെളിയിച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ സ്നേഹാദരങ്ങളോടെ ക്ഷണിക്കുകയാണ്. ഒപ്പം വിശിഷ്ട വ്യക്തികളെയും ക്ഷണിക്കുകയാണ്. നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ
പ്രവർത്തനങ്ങളാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ജില്ലാ പഞ്ചായത്ത് 60 ലക്ഷം രൂപ വിനിയോഗിച്ചുകൊണ്ട് ഇപ്പോൾ സ്വരാജ് ട്രോഫി തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് കരസ്ഥമാക്കി. അതിന് പ്രത്യേകമായ അനുമോദനങ്ങൾ. 60 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പാലിയേറ്റീവ് കെയർ മന്ദിരം നമ്മുടെ ജനറൽ ആശുപത്രിയിൽ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നത്. പ്രത്യേകമായ നന്ദി ജില്ലാ പഞ്ചായത്തിനോട് ഈ അവസരത്തിൽ ആരോഗ്യ വകുപ്പിന് വേണ്ടിയിട്ട് അറിയിക്കുകയാണ്. ബഹുമാന്യനായിട്ടുള്ള MLA നിരന്തരമായി നിയമസഭയ്ക്കുള്ളിലും പുറത്തും ഈ നിയോജക മണ്ഡലത്തിന്റെയും നെയ്യാറ്റിൻകര ആശുപത്രിയുടെയും വികസനത്തിനു വേണ്ടിയിട്ട് നിരന്തരമായി ഇടപെടുന്ന ഒരു ജനപ്രതിനിധിയാണ്. വളരെ ശ്ലാഘനീയമായിട്ടാണ് അദ്ദേഹം ഈ ആശുപത്രിക്ക് വേണ്ടിയിട്ട് ഇടപെടുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ പരിഗണനയിലുള്ളതാണ്. കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ആരോഗ്യ വകുപ്പ് ആലോചിക്കുന്നത്. ധനവകുപ്പിന്റെ കൂടി അനുമതിയോടുകൂടി അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഫൈനൽ തീരുമാനം എടുക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ വിഷയത്തിൽ അതിൽ സാങ്കേതികമായി ഹൈക്കോടതിയിൽ ഒരു കേസ് നമ്മുടെ ഒരു ഡോക്ടർ നൽകിയിരുന്നു. അതിന് അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനവിനിയോഗങ്ങളിൽ പണം ഡോക്ടർമാർക്ക് കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അവർ എടുത്തൊരു നിലപാട്. അപ്പം അങ്ങനെ ഒരു ഹൈക്കോടതിയിൽ ഒരു കേസ് വരികയും അതിനനുസരിച്ച് ഹൈക്കോടതിയിൽ ഒരു വിധി ഉണ്ടാവുകയും ചെയ്തു.
അപ്പോൾ അതിനെ തുടർന്ന് ഈ ഒരു വിഷയത്തിൽ, അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ധനവിഹിതം വിനിയോഗിക്കണം, അതിൻ്റെ നോഡൽ ഓഫീസറായിട്ട് ഡോക്ടേഴ്സിനെ അല്ലാതെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ ആക്കാൻ കഴിയുമോ എന്നുള്ള കാര്യം പരിഗണിക്കണമെന്നുള്ളത് ബഹുമാന്യനായിട്ടുള്ള തദ്ദേശ വകുപ്പ് മന്ത്രിയോടുകൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും കോടതിയിലേക്കൊക്കെ നീണ്ട ഒരു വ്യവഹാരത്തിൻ്റെ അത് പരിഹരിച്ചുകൊണ്ട് അതിലൊരു നല്ല ഫലം കാണാനായിട്ട് സാധിക്കും. ബഹുമാനപ്പെട്ട രാജേഷ് മിനിസ്റ്ററോടും കൂടി ഇക്കാര്യം അദ്ദേഹത്തിൻ്റെ കൂടി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ആ രീതിയിലുള്ളൊരു തീരുമാനം ഉണ്ടായാൽ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഈ സാമ്പത്തിക വർഷം സാധിക്കുന്നതാണ്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. ഈ അവസരത്തിൽ ഈ ഉച്ച സമയത്ത് നല്ല ചൂടുള്ള സമയമാണ്, പക്ഷേ എന്നിട്ടും ഈ ആശുപത്രിയെ സ്നേഹിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇവിടെ എത്തിയത് ഈ ആശുപത്രി വീണ്ടും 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 മികച്ചതാകണം, അങ്ങനെ മികച്ചതായി കാണണം എന്നുള്ള താല്പര്യം കൊണ്ടാണ് എന്നെനിക്കറിയാം. അതിന് പ്രത്യേകമായ നന്ദിയും പ്രത്യേകമായ ആദരവും ഓരോരുത്തരോടും അറിയിക്കുന്നു. എല്ലാവരുടെയും അനുവാദത്തോടെ ബഹുമാന്യനായിട്ടുള്ള MLA അദ്ദേഹം ഈ നിയമസഭാ സെഷനിൽ വന്ന് നിർബന്ധമായിട്ട് ഇന്നിവിടെ വരണം എന്ന് അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇന്നിവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി നമ്മുടെ ജനറൽ ആശുപത്രിയിലെ സിമെറ്റ് നഴ്സിംഗ് കോളേജിൻ്റെയും പാലിയേറ്റീവ് കെയർ മന്ദിരത്തിൻ്റെയും ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.